രാവെളുക്കുവോളം ഒരു മരത്തിൽ കയറിയ പാമ്പിന് ചുറ്റും നിൽക്കുവാനും ആ വാർത്ത എയറിൽ വിടുവാനും അതിന് പ്രൊട്ടക്ഷൻ നൽകുവാനും അല്ലെങ്കിൽ അവിടെയുള്ള തിരക്ക് നിയന്ത്രിക്കുവാനുമായിട്ടൊക്കെ എത്രയോ പോലീസുകാരും നമ്മളുടെ ചാനലുകാരും മാധ്യമങ്ങളുമെല്ലാം ചുറ്റും നിൽക്കുന്നുണ്ട്. അതിനൊക്കെ എല്ലാവർക്കും സമയവുമുണ്ട്. അതൊക്കെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ടുള്ള മനസ്സന്നദ്ധതയുമുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും എത്രയോ പേരാണ്, എത്ര ജനങ്ങളിലേക്കാണ് ഈ ഒരു ചെറിയ വിഷയം പോലും കൊച്ചി നഗരത്തിൽ ഒരു പാമ്പ് വന്ന് മരത്തിൽ കയറി എന്നുള്ള കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് എത്രമാത്രം വ്യഗ്രതയാണ്, എത്ര ശുഷ്കാന്തിയോട് കൂടിയിട്ടാണ് ഒരു ഇഴജന്തു ഒരു മരത്തിൽ കയറി അതിനെ അതിൻ്റെ പാട്ടിന് വിടാനുള്ളതിന് അതിന് ചുറ്റും നിന്നിട്ട് ആ ഒരു കോലാഹലത്തിലേക്ക് അതിനെ ഒരു പ്രത്യേക രീതിയിലേക്കാക്കി മാറ്റി എന്ത് ചെയ്യേണ്ട എന്നറിയാത്ത രീതിയിലേക്ക് നമ്മൾ മാറ്റി മറിച്ച് കാര്യങ്ങൾ വിടുവാനായിട്ട് നമുക്ക് വളരെയേറെ ഉത്സാഹമാണ്. പക്ഷേ നമ്മൾ ആ സമയത്ത് മറ്റ് പലതും നമ്മൾ മറന്നു പോകുന്നു. കൊച്ചിയിലുള്ള ആ കാര്യത്തിനും ശുഷ്കാന്തി കാണിക്കുന്ന ഈ ആളുകൾ അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ നാട്ടിലെത്തി ഇതുപോലെ വരിവരിയായി നിന്ന് മാംസ കച്ചവടം ചെയ്യുന്ന സ്ത്രീകൾ എത്രയോ പേരാണ് കൊച്ചി നഗരത്തിൽ ഇങ്ങനെ രാവെളുക്കുവോളം നിന്ന് പോകുന്നത്. ഇവരെയൊന്നും ആരും കാണുന്നില്ലേ? ഇവരെന്ത് സംസ്കാരമാണ് നമുക്ക് പകർന്നു നൽകുന്നത് നമ്മുടെ യുവത്വത്തിന്? അല്ലെങ്കിൽ കൊച്ചിയിൽ വരുന്ന മറ്റുള്ള പുരുഷന്മാരെ ആകർഷിച്ചു കൊണ്ടുപോവുകയും അവർക്ക് സുഖത്തോടൊപ്പം അസുഖങ്ങളുമൊക്കെ വിതരണം ചെയ്യുകയും അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഒരാളല്ല രണ്ടാളല്ല പല ആൾക്കാരെയും ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും അല്ലെങ്കിൽ ഈ പാമ്പിനെ കാണിക്കുന്ന ഉള്ള ശുഷ്കാന്തി പോലും ഈ മനുഷ്യരെ കാണിക്കാൻ ഇവർ കാണിക്കാത്തത്? നോക്കൂ, ഫുഡ് സ്ട്രീറ്റ് നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. ധാരാളം വലിയ വലിയ അതിനുവേണ്ടി ലക്ഷങ്ങൾ നമ്മൾ മുടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഫുഡ് സ്ട്രീറ്റുകൾ നമ്മൾ ഓപ്പണാക്കുകയും അതിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ അഹോരാത്രം പരിശ്രമിക്കുകയും അതിനുവേണ്ടി നമ്മൾ പലതും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വളരെയേറെ നല്ല കാര്യമാണ്. അത് ആൾക്കാർക്ക് ഭക്ഷണത്തോടുള്ള പ്രചോദനം കൂട്ടുകയും നമ്മുടെ സാമ്പത്തിക സുസ്ഥിരത സംസ്ഥാനത്തിലേക്കുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് വരുത്തുകയും ചെയ്യുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഈ തർക്കമില്ലാത്ത കാര്യമുള്ളപ്പോൾ തന്നെ അതോടൊപ്പം നമ്മൾ മറ്റ് പല സംഗതികളും നമ്മൾ എന്തുകൊണ്ടാണ് മറന്നു പോകുന്നത് എന്ന് നമ്മളൊന്ന് സ്വയം വിലയിരുത്തിയാൽ നന്നായിരിക്കും. കാരണം ഇവിടെ ഒരല്പം ആഹാരത്തിന് വേണ്ടി കച്ചട കൂമ്പാരത്തിനകത്ത് വേസ്റ്റ് കൂമ്പാരത്തിനുള്ളിൽ കിടന്നിട്ട് എത്രമാത്രമാണ് നോക്കൂ, അതൊന്ന് തപ്പിപ്പരതി ഒരല്പം രണ്ട് വറ്റ് കിട്ടിയിരുന്നെങ്കിൽ, ഒരു കരിഞ്ഞ റൊട്ടി കിട്ടിയിരുന്നെങ്കിൽ, ഒരു പട്ടി കടിച്ചതിൻ്റെ ബാക്കിയാണെങ്കിലും എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് കരുതി ധാരാളം ആളുകൾ ഈ ഫുഡ് സ്ട്രീറ്റിന് സമീപത്തുള്ള ഇതുപോലെ കച്ചട വേസ്റ്റ് കൂടി കിടക്കുന്ന കൂമ്പാരങ്ങൾക്കുള്ളിൽ ആഹാരത്തിന് വേണ്ടി വട്ടം കൂടുകയും അവിടെ വിശന്നു വലഞ്ഞ് അതിനകത്ത് പോയിട്ട് കൈയിട്ട് വാരി എന്തെങ്കിലും ഭക്ഷണമുണ്ടെങ്കിൽ കഴിക്കാം എന്ന് പറഞ്ഞ് നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ ഒരു പരിധിവരെ കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ അല്ലെങ്കിൽ ഇവരെയൊക്കെ കാണാത്തതാണോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. ഇതെൻ്റെ മാത്രം സംശയമായിരിക്കാം. നിങ്ങൾക്കാർക്കും ഇത്തരത്തിലുള്ള സംശയം തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നമ്മൾ ആരെയും വിമർശിക്കുകയോ ആരെയോ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ പറയുകയോ ചെയ്യുന്നതല്ല. നമ്മൾ ഒരു സ്ഥ ഒരു സ്ഥലത്ത് ധാരാളം ഭക്ഷ്യവസ്തുക്കൾ വേസ്റ്റാക്കിയിടുകയും ഭക്ഷണത്തിന് വേണ്ടി വലിയ വലിയ സ്ട്രീറ്റുകൾ തുറക്കുകയും ചെയ്യുമ്പോൾ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി, ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി ചവറ്റുകുട്ടയിൽ കൈയിട്ട് വാരുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കൂ, ഇതൊരു വലിയ മാളാണ്, വലിയൊരു കൊട്ടാര സമുച്ചയം പോലെയുള്ളൊരു കേന്ദ്രമാണിത്. ഇത് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ നമ്മൾ വളരെയേറെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമ്മളുടെ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക രാജ്യത്തിന്റെ എന്ത് തന്നെ ആയിക്കോട്ടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനിവാര്യമാണ്. ഈ കെട്ടിടം മുഴുവനും പത്തോ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ കടകളാണ്. എല്ലാ കടകളും മൊബൈലിനെ മാത്രം ലാക്കാക്കിയുള്ളതാണ്. മൊബൈലിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കടകളാണിത്. ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾ തീർച്ചയായിട്ടും വർദ്ധിച്ചു വരികയും അവ നമ്മൾക്ക് നമ്മളുടെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യും. കാരണം വിരൽത്തുമ്പിൽ ലോകം കൊണ്ടുവരുന്ന ഈ മൊബൈൽ യുഗത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതിൽ നമുക്ക് എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് ഇല്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊന്നും ഇല്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളത് വളരെ പച്ചയായിട്ടുള്ള ഒരു പരമാർത്ഥമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ധാരാളം പണം വിനിയോഗിക്കുന്നുണ്ട്. അതിനുവേണ്ട മേന്മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരല്പം ഒരു തൊഴിലിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിന്ന് പോകുന്ന നഗരങ്ങളിൽ ക്യൂ നിന്ന് നഗരങ്ങളിലേക്ക്, അല്ലെങ്കിൽ കടകളിൽ നിന്ന് കടകളിലേക്ക്, അല്ലെങ്കിൽ വ്യവസായശാലകളിൽ നിന്ന് വ്യവസായശാലകളിലേക്ക് നമ്മളുടെ എത്രയോ യുവത്വങ്ങളാണ് ഇങ്ങനെ നടന്നു നീങ്ങുന്നത്. കാരണം അവർക്ക് തൊഴിലില്ല. പല ആളുകൾക്കും പല ആളുകളും ഇങ്ങനെ കോടികൾ കൊണ്ട് അമാനമാടുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ലാവിഷിന്റെ അത്ര അത്രമാത്രം അത്യാ അത്യാഡംബരപൂർവമായിട്ട് കഴിയുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ മറുവശത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു നേരത്തെ അന്നം ലഭിക്കുവാനായിട്ട് അത് നൽകുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ വരിവരിയായി ക്യൂ നിൽക്കുന്ന ആൾക്കാരെ മറ്റു പലരും നമ്മൾ കാണുന്നില്ല. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ചില ഹൃദയമുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ആ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ, എല്ലാവർക്കും കൊടുക്കുവാൻ ഗവൺമെന്റ് തീർച്ചയായിട്ടും സന്നദ്ധരാണ്. എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് നോക്കിയൊന്ന് കൈകൂപ്പുകയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വളരെ വലിയ കാര്യമാണ് എന്ന് പറയുവാനായിട്ട് നമ്മളുടെ ഈ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത് എന്നുള്ളത് എനിക്ക് വളരെ അതിശയകരമായി തോന്നുന്ന ഒരു വസ്തുതയാണ്.
പലപ്പോഴും പലതിനെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആവശ്യമുള്ളതും അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ടുമുള്ള പലതിനെയും നമ്മൾ മറച്ചു പിടിക്കുകയോ അല്ലെങ്കിൽ അത് പൊതുജന സമക്ഷത്തിലേക്ക് എത്തിക്കാതിരിക്കുകയോ ചെയ്യുന്നത് വളരെ കഷ്ടതരമായ അവസ്ഥയാണ്. എത്രയോ ആളുകൾ അന്നത്തിനു വേണ്ടി നമ്മൾ ചിലപ്പോൾ ഈ പെൺകുട്ടികളെയൊക്കെ നോക്കൂ, ഇവരൊക്കെ അന്നത്തിനു വേണ്ടി നമ്മൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയോ പത്തോ ഇരുന്നൂറോ മുന്നൂറോ രൂപയ്ക്ക് വേണ്ടിയോ ചിലപ്പോൾ സ്വന്തം ശരീരം വിൽക്കുവാനായിട്ട് തയ്യാറാകുന്ന ആളുകളായിരിക്കാം. പക്ഷേ അവയേക്കാൾ ഉപരിയായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ വളരെയേറെ എന്താ പറയുക, ചലച്ചിത്രങ്ങളെക്കുറിച്ചോ അവ കൊയ്തു വാരുന്ന കോടികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഓരോ സിനിമയിലെ നായകൻ്റെയോ നായികയുടെയോ പ്രഭാവലയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ശുഷ്കാന്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ നമ്മുടെ സമൂഹത്തിന് നൽകുന്ന അല്ലെങ്കിൽ അവരെ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന മറ്റു പലതിനെക്കുറിച്ചോ ഒക്കെ ആയിരിക്കും. എവിടേക്കാണ് നമ്മളുടെ നാടിൻ്റെ പോക്ക്?